അധ്യാപകർ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ ബഹിഷ്കരിച്ചുകൊണ്ട് ഡി ഡി ഇ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു ധർണ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ ബഹിഷ്കരിച്ചുകൊണ്ട് ഡി ഡി ഇ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംഘടനകളുമായി ചർച്ച ചെയ്യാതെ ഏകാധിപത്യപരമായി അടിച്ചേൽപ്പിച്ച അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കണമെന്നും കുട്ടികളുടെ മാനസികോല്ലാസം തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങൾ ആക്കിയ തീരുമാനം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ ശനിയാഴ്ച ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡി ഡി ഓഫീസ് മാർച്ച് നടത്തിയത്. ആറാമത്തെ പ്രവൃത്തി ദിവസമായ ജൂൺ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ആലപ്പുഴ ഡി ഡി ഓഫീസ് പടിക്കൽ നടത്തിയ പ്രകടനത്തിലും ധർണയിലും നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്തു. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡി ഡി ഇ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. സമരത്തിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുമെന്ന ഭീഷണിയെ തള്ളിക്കളയുമെന്നും ക്ലസ്റ്റർ ബഹിഷ്കരിച്ചവർക്ക് സംഘടന ശക്തമായ പിന്തുണ നൽകുമെന്നും ശനിയാഴ്ച പ്രവൃത്തി ദിനം പിൻവലിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു പറഞ്ഞു. സംയുക്ത അധ്യാപക സമിതിയുടെ ആഹ്വാനപ്രകാരം ഈ ശനിയാഴ്ച മുഴുവൻ അധ്യാപകരും ക്ലസ്റ്റർ ബഹിഷ്കരിച്ചതായി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, സ്റ്റാഫ് ഫിക്സേഷൻ നടപടികൾ ഉടൻ പൂർത്തിയാക്കി നിയമനങ്ങൾ അംഗീകരിക്കുക, ഡി എ കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക, ഒന്ന് അനുപാതം നാൽപ്പത് ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, ഉച്ചഭക്ഷണത്തുക വർദ്ധിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, മെഡിസെപ്പ് കാര്യക്ഷമമാക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, പ്രൈമറി തസ്തികയും ആനുകൂല്യങ്ങളും അനുവദിക്കുക, പുതിയ ശമ്പള കമ്മീഷൻ നിയമിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക എന്നിവയാണ് സമരത്തിന് ആധാരമായ വിഷയങ്ങൾ എന്ന് ഭാരവാഹികൾ പറഞ്ഞു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ എൻ അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോൺ ബോസ്കോ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K D Ajimon, K Raghukumar, Mini Mathew, Binoy Varghese, Sony Pavelil, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Sreehari, V R Joshi, John Britto, B Radhakrishnan, സംസ്ഥാന കൗൺസിലർമാരായ Shirley Thomas, T J Krishnakumar, T Tanuja, Prakash Thomas, സംസ്ഥാന സബ് കമ്മിറ്റി കൺവീനർമാരായ P R Rajesh, Pramod Jacob, S K Suresh Kumar എന്നിവർ പ്രസംഗിച്ചു.
ഈ കാലഘട്ടത്തിൽ പതറുന്നത് ഞങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നു, ഇതിവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിലെ കലാലയങ്ങൾ.